Hi hello, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഒരു നീലൂട്ടന ഇന്ന് നമുക്കൊരു കിച്ചൺ വ്ളോഗ് തന്നെ കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞു. കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ പോയി കുളിച്ചത്. ഇപ്പം എന്തായാലും കുറച്ച് ദിവസം കുറച്ച് ദിവസത്തേന് നമ്മൾ വിളക്ക് കത്തിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ പയ്യെ എഴുന്നേറ്റ് കാപ്പിയൊക്കെ ഇട്ട് കാപ്പി ഇട്ട് താമസിക്കുവാണെങ്കിൽ കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും കുളിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിളക്ക് കത്തിക്കണം എന്നുള്ളതുകൊണ്ട് കുളിക്കണമല്ലോ. അപ്പോൾ രാവിലെ കുളിക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ നമുക്ക് ഉച്ചക്കത്തേനുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യാം എന്ന് പറയാം. കറി അങ്ങനെ അധികം ഒന്നും വെക്കണ്ട കേട്ടോ. നമ്മൾ മാംസാഹാരങ്ങൾ കുറച്ച് ദിവസത്തേന് ഭക്ഷിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് ഫുള്ള് വെജിറ്റേറിയൻ ആട്ടോ. അപ്പൊ ഇന്ന് മെനഞ്ഞാന്ന് വെച്ചിട്ടുള്ള മീ മോരുകറി ഇരിപ്പുണ്ട്, മോരുകറി ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് ബീട്രൂട്ട് ഇരിപ്പുണ്ട്. അതേ ഉള്ളൂ ഇവിടെ കറി വെക്കാനായിട്ട്. ഒരു തോരൻ വെക്കാം, ബീട്രൂട്ട് ഒരു തോരനും. പിന്നെ ഇനി ചോറ് വെക്കണം. ചോറ് പെട്ടെന്ന് കുഴപ്പമില്ല, തിളച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ വ്ലോഗ് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. തിളച്ച് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ ഇറക്കി വെച്ചിട്ട് അടച്ച് വെക്കും. പിന്നെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക പതിവ്. കാരണം ഗ്യാസ് തീരും, ഗ്യാസ് തീർക്കാൻ പാടില്ല. നമ്മൾ അരി നല്ല വേവുള്ള അരി ആയതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചോറ് കിട്ടും, നല്ല അടിപൊളി ചോറാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പം ഇനി ചോറ് വയ്ക്കാനായിട്ട് വെള്ളം വയ്ക്കാം. വെള്ളം വയ്ക്കാനായിട്ട് പാത്രം എടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചൊരു ഓൺ വോയിസ് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ടി വി ചേട്ടായി ഉണ്ടെങ്കിലേ നല്ല വോളിയത്തിൽ ടി വി വെക്കത്തുള്ളൂ. അപ്പോൾ ചേട്ടായി ഇല്ല, ചേട്ടായി ജോലിക്ക് പോയേക്കല്ലേ. അപ്പം എന്നും ഇന്ന് സമയവും കൂടെ ഉള്ളതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വീഡിയോ ഒരു സ്ഥലത്ത് ഓണാക്കി വെച്ചിട്ട് ഞാൻ ജോലി ചെയ്യും. പിന്നെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ പതിവ്. ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും ഓൺ വോയിസ് ചെയ്യാം, ഇന്ന് നമുക്ക് സമയമുണ്ട്. ഇനിയിപ്പോൾ ചോറും തോരനും കൂടി വെച്ചാൽ മാത്രം മതി. അപ്പം സമയമുണ്ടല്ലോ. അപ്പം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ പുട്ടിന് വേവിച്ച പയർ ഇത്തിരി ബാക്കിയുണ്ട്, ഇതെടുത്ത് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. പുട്ട് ബാക്കി ഇരിപ്പുണ്ട്, പുട്ട് നമുക്ക് വൈകിട്ട് എടുക്കാം. വൈകിട്ട് എന്തായാലും കാപ്പി എടുക്കുന്നത്, അപ്പൊ വൈകിട്ട് പുട്ടെടുക്കാം. പഴം വാങ്ങിച്ചോണ്ട് വരുമായിരിക്കും, അപ്പൊ വൈകിട്ട് പുട്ടും പഴം എടുക്കാം. ചോറ് വെക്കാനുള്ള വെള്ളം ഞാൻ വെക്കട്ടെ കേട്ടോ. ക്യാമറ വെക്കാനാണ്. ആ പിന്നെ വേറൊരു കാര്യം കൂടെ പറയണം പറയണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കും കേട്ടോ. എൻ്റെ ബാക്ക് ക്യാമറ അത്ര കൊള്ളൂല കേട്ടോ. വീഡിയോ എടുക്കുന്നത് ഒട്ടും ക്ലാരിറ്റി ഇല്ലെന്നല്ല, ഒട്ടും ക്ലാരിറ്റി ഇല്ല, അങ്ങനെ വേണം പറയാൻ. കാരണം ഇത് ഞാൻ അറിഞ്ഞത് ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത്. കാരണം ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് ക്യാമറ എന്തായാലും ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് കാണാനൊക്കെ പറ്റും, കാണുമ്പോൾ കുഴപ്പമില്ല എന്നായിരുന്നു എൻ്റെ എൻ്റെ ധാരണ. അപ്പം ഇന്നലെ ഞാൻ എന്തോ ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ വ്ളോഗുകളിരുന്ന് കാണാമെന്ന് വിചാരിച്ചു. നമ്മുടെ ടി വിയിൽ ടി വിയിൽ വ്ളോഗ് ഇട്ട് കണ്ടോണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്. എന്താന്ന് വെച്ചാൽ ഒട്ടും ക്ലാരിറ്റി ഇല്ലെന്ന് പറഞ്ഞാൽ ഒട്ടും ക്ലാരിറ്റി ഇല്ല. അമ്മാതിരി ഒരുമാതിരി പുക മൂടിയ ഒരു ഫീലിംഗ് ആയിരുന്നു ആ വീഡിയോ കണ്ടോണ്ടിരുന്നപ്പം. അതോടെ ഞാൻ തീരുമാനിച്ചു. പിന്നെ ഇത്തിരി ക്ലാരിറ്റി ആയിട്ട് തോന്നുന്നത് എനിക്ക് ഫ്രണ്ട് ക്യാമറ ഫ്രണ്ട് ക്യാമറ അത്രയും കുഴപ്പം വന്നിട്ടില്ല ഇതുവരെ. ഇനി വരാം, കാരണം നീലൂട്ടനാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇനി എന്തായാലും ഫ്രണ്ട് ക്യാമറയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാം. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഫ്രണ്ട് ക്യാമറയിൽ മാത്രമേ വീഡിയോ എടുക്കാൻ എടുക്കുന്നുള്ളൂ, ബാക്ക് ക്യാമറയിൽ എടുത്തിട്ട് കാര്യമൊന്നുമില്ല, ഒന്നും ക്ലിയർ ആയിട്ടൊന്നും തെളിച്ചമില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഫ്രണ്ട് ക്യാമറയിൽ എടുക്കാമെന്ന്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എൻ്റെ മുഖം തന്നെ കാണേണ്ടി വരും കേട്ടോ, ഭയങ്കര വെറുപ്പിക്കലായിരിക്കും എൻ്റെ മുഖം തന്നെ കാണേണ്ടി വരും നിങ്ങൾ ഫ്രണ്ട് ക്യാമറയിൽ വെച്ചിട്ട്. ഇപ്പം എന്തെങ്കിലും ഒരു സാധനം കാണിക്കുന്ന കാണിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഞാനിങ്ങനെ ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കത്തേ ഉള്ളൂ, അങ്ങനെ പറ്റും. എൻ്റെ അവസ്ഥ എങ്ങനെയാണ് നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്തിട്ട് ഞാൻ പുതിയ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പം അപ്പം നമുക്ക് വെള്ളം വയ്ക്കാം. ഞാൻ സ്ഥിരം ഈ ഒരു ചരുവത്തിലാട്ടോ ചോറ് വയ്ക്കുന്നത്, എനിക്കിതിൽ വെക്കാനായിട്ടാണ് ഒരു ഇതുള്ളത്. അപ്പം എന്തായാലും ഞാൻ വെള്ളം വെക്കട്ടെ ആദ്യം.
അമ്മ അമ്മ
എന്തോ പപ്പടം വേണോ?
അമ്മ പാപ്പ കാണാൻ
തരാം തരാം. ഇല്ല അമ്മ, വെള്ളം അങ്ങോട്ട് വെച്ചിട്ടെടുത്ത് തന്നാ പോരെ?
അമ്മ കാണും.
തരാ.
അമ്മ പാട്ടൻ പാട്ടൻ
എന്തോ ഏ പാത്രം തരാ, നില്ല്.
അമ്മ പാട്ടൻ.
അപ്പൊ ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അരി കഴുകട്ടെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ക്യാമറ ഒക്കെ എങ്ങനെയാണ് വെക്കേണ്ടത്, ഏത് രീതിയിലാണ് വെക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. വെള്ളം തിളയ്ക്കുമ്പോഴത്തേനും ബീട്രൂട്ട് തോരൻ വെക്കാനായിട്ട് അരിയാം. ഞാൻ ഇതിനകത്ത് ബീട്രൂട്ടല്ല ഇട്ട് വെച്ചേക്കുന്നത്, എന്താണ് കാരണം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലൊരു പാത്രത്തിൽ ഇട്ട് വെച്ചാൽ നല്ല ഒരു കുഴപ്പമില്ല. അതാ മൂന്നാല് ദിവസമായി ഇത് വാങ്ങിച്ചിട്ട് ഒരു കുഴപ്പമില്ല, ഫ്രഷ് ആയിട്ടിരിക്കും.
ഭയങ്കര ചമ്മല. ചേട്ടായിയുടെ ഫ്രണ്ടിലെ ക്യാമറ വെച്ചിട്ടേ, സെൽഫി ക്യാമറ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വ്ളോഗ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ചമ്മല. ഇനി അത് ഒന്ന് മാറ്റി എടുക്കണമെന്നുണ്ട്. ചേട്ടായിക്ക് അതിനെക്കാട്ടി എന്നെക്കാട്ടി ചമ്മല ചേട്ടായിക്ക് വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ആളത് പുറത്ത് കാണിക്കത്തില്ല കേട്ടോ.
അമ്മ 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 എനിക്ക്
എന്തോ എന്തോ ഏ തീർന്നോ? അപ്പൊ ഇനി എന്തായാലും ഞാനിത് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. ഇത് അരിഞ്ഞ് ചെത്തി അരിഞ്ഞ് വരുമ്പോഴത്തേനും നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാനിത് അരിഞ്ഞെടുത്തിട്ട് വരാം. എൻ്റെ ക്യാമറ തോ താഴോട്ട് പോയി. ബൈ. അല്ല, തോരനുള്ളത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി തോരൻ വെക്കാനുള്ള ബാക്കി പരിപാടിയിലോട്ട് കടക്കാം. സൗണ്ട് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ക്യാമറ അവിടെ വെച്ചാലേ ശരിയാവൂല്ലെങ്കിൽ വെട്ടം ലൈറ്റ് ഇത് ശരിയാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും ഓക്കെ.
അമ്മ
നീ വാ, പിടിച്ച് മുടി പിടിച്ച് വലിക്കല്ലേ.
അമ്മ
ഓ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് വെച്ച് വെച്ചിട്ട് വരാം കേട്ടോ. നിങ്ങൾക്ക് ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഒന്നും കാണാനായിട്ട് പറ്റത്തില്ല.
അമ്മ
ഓ ആ ഓക്കെ ഓക്കെ, വെട്ടം കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് വരാം. തോരൻ വെച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
അമ്മ അമ്മ
ചോറ് ഇതാ അവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടച്ചവിടെ വെച്ചിട്ടുണ്ട്.
അമ്മ അമ്മ ഇത്
ഇനി ഇനി എന്തായാലും കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ ചോറൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് അപ്പോഴത്തേനും നല്ല വേവും. അങ്ങനെ ഇരുന്ന് ആ ചൂട് ചൂടോടെ അങ്ങനെ ഇരുന്ന് വേവും. അപ്പം കുറച്ച് കഴിഞ്ഞ് എടുക്കാൻ നേരം തിളപ്പിച്ച് ഊറ്റിയെടുത്താൽ മതി. അപ്പം ഇനി ഞാൻ തോരൻ വെക്കാനുള്ള തേങ്ങ തിരുമ്മി ചതച്ചൊക്കെ എടുക്കട്ടെ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് വരാം. കാരണം ക്യാമറ ഇവിടെ വെച്ചേക്കുന്നത് കൊണ്ട് കാണാനായിട്ട് പറ്റത്തില്ല അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഓക്കെ, തോരൻ വെച്ച് കഴിഞ്ഞ് വരാം. പറ നീലൂട്ട, welcome പറ
I can buy itu jangan
to my YouTube channel. Welcome to my YouTube channel എന്ന് പറ.
jangan
അപ്പോൾ ഇനി തോരൻ വെക്കട്ടെ. എന്നാ തോരൻ വെക്കട്ടെ. ഇറങ്ങ്. ഇറങ്ങ്. തോരൻ. അയ്യോ, തേങ്ങ തിരുവട്ടെ, തേങ്ങ തിരുവട്ടെ, മാറ്. ഇറങ്ങ്. ഓക്കെ, ഇറങ്ങ്. അവിടെ ഇരി. അപ്പൊ നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തോരൻ റെഡിയാക്കി. ഇനി മോരുകറി ഇരിക്കുന്നത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തോട്ട് വെക്കാം. അപ്പൊ നമ്മുടെ മോരുകറി, തോരനും ചോറും ഉച്ചയ്ക്ക്. അപ്പൊ ഇനി നമ്മുടെ അടുക്കളയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രം കഴുകാറുണ്ട്, അത് പിന്നെ കഴുകാം. അപ്പൊ പിന്നെ കാണാം.